അതിദാരിദ്ര്യമുക്ത പ്രഖ്യാപനം പിണറായി വിജയന്റെ പി.ആർ സ്റ്റണ്ടെന്ന് മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ എംപി. അതിദരിദ്രർക്ക് കൃത്യമായി റേഷനും പാചകം ചെയ്ത ഭക്ഷണവും നൽകുന്നു എന്നത് പിണറായിയുടെ നേട്ടമല്ല. 2013-ൽ മൻമോഹൻ സിംഗ് സർക്കാർ നടപ്പിലാക്കിയ ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമമാണ് ഇവർക്ക് നിത്യവും ഭക്ഷണത്തിനുള്ള വഴിയൊരുക്കിയതെന്നും ജെബി മേത്തർ ചെറുതോണിയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പ്രതിമാസം 35 കിലോ ഭക്ഷ്യധാന്യങ്ങളാണ് നൽകുന്നത്. 6 മാസം പ്രായമായ കുട്ടികൾക്ക് വരെ ഇതിന് അർഹതയുണ്ട്. ഏതെങ്കിലും കുടുംബങ്ങൾക്ക് പാചകം ചെയ്ത ഭക്ഷണമാണ് ആവശ്യമെങ്കിൽ അതും നൽകും. പ്രതികൂല സാഹചര്യങ്ങളിൽ ഭക്ഷ്യധാന്യങ്ങൾ നൽകാൻ കഴിഞ്ഞില്ലെങ്കിൽ പണം നൽകും. ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും 9,000 രൂപ വരെ സഹായം നൽകും. ഇതെല്ലാം ജനങ്ങളുടെ അവകാശമാക്കി മാറ്റി. ജനങ്ങളെ പട്ടിണിക്കിടുന്ന നിയമമെന്ന് പറഞ്ഞ് അന്ന് നിയമത്തെ എതിർത്ത പിണറായി വിജയൻ ഇപ്പോൾ അതിന്റെ ചുവട് പിടിച്ചാണ് അതിദരിദ്രരില്ലെന്ന് പറയുന്നതെന്ന് ജെബി മേത്തർ കുറ്റപ്പെടുത്തി.
അതിദാരിദ്ര്യ വിമുക്ത സമൂഹമെന്ന് സംസ്ഥാനമെന്ന പ്രഖ്യാപനം മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ മറ്റൊരു പി.ആർ സ്റ്റണ്ടാണ് എന്നാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ഇത്തരത്തിൽ ഉള്ള സാഹചര്യങ്ങൾ, കൃത്യമായി അതിദാരിദ്ര്യർക്ക് കൃത്യമായ റേഷനും പാചകം ചെയ്യാനുള്ള സംവിധാനങ്ങളും ഭക്ഷണവും ഒക്കെ നൽകുന്നത് അതൊരു പിണറായിയുടെ നേട്ടമായി, പിണറായി വിജയന്റെ നേട്ടമായി കണക്കാക്കാൻ സാധിക്കുകയില്ല. 2013-ൽ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ യുപിഎ ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ഭക്ഷ്യസുരക്ഷ ഒരു അവകാശമാക്കി മാറ്റിയതിന്റെ, നടപ്പിലാക്കിയതിന്റെ, ദേശീയ ഭക്ഷ്യ സുരക്ഷ നടപ്പിലാക്കിയതിന്റെ ഭാഗം തന്നെയായിട്ടാണ് ഇവർക്ക്, ഈ പറയുന്നവർക്ക് നിത്യവും ഇവർക്ക് ആറ് ഭക്ഷണത്തിനുള്ള ഇവർ വഴിയൊരുക്കിയത്. 6 മാസം പ്രായമുള്ള കുഞ്ഞുങ്ങൾ വരെ, ഗർഭിണികൾ വരെ, മുലയൂട്ടുന്ന അമ്മമാർക്ക് വരെ ഈ കൃത്യമായി ഭക്ഷ്യസുരക്ഷയിൽ പറയുന്ന കാര്യങ്ങൾ എത്തിക്കുവാനും അത് ഭക്ഷണം പാകം ചെയ്ത് കൊടുക്കേണ്ടതാണെങ്കിൽ അങ്ങനെ നൽകുവാനും ഒക്കെയുള്ള സാഹചര്യം, ആ പ്രതികൂല സാഹചര്യങ്ങളിലും ഭക്ഷണ ധാന്യങ്ങളൊക്കെ എത്തിക്കുവാനും ഒക്കെയുള്ള സാഹചര്യം ഉണ്ടാക്കിയത് യുപിഎ ഗവൺമെന്റാണ്, മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരുന്ന കാലഘട്ടത്തിലാണ്.
ഭക്ഷ്യസുരക്ഷാ നിയമം വന്നതോടെ ഭക്ഷ്യകാര്യത്തിൽ അതിദരിദ്രർ ഇല്ല. ജനസംഖ്യയിലെ 1.5 ശതമാനത്തോളം വരുന്ന ആദിവാസികളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ സർക്കാർ ഒന്നും ചെയ്തിട്ടില്ല. 283 രൂപ മാത്രം കൂലി വാങ്ങുന്ന ആശാവർക്കർമാർ ദരിദ്രരാണ്. ഇവരുടെ വേതനം കൂട്ടുന്നില്ല. ഇതൊന്നും കാണാതെയാണ് തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ കൺകെട്ട് വിദ്യകളുമായി സർക്കാർ ഇറങ്ങിയിരിക്കുന്നതെന്നും ജെബി മേത്തർ കുറ്റപ്പെടുത്തി. മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് മിനി സാബുവും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.